അടി, നിന്റെ കരങ്ങൾക്ക് വിശ്രമമില്ലാതെ ചാട്ടവാറ് കൊണ്ടടി. അഷ്ടദിക്കുകൾ കിടിലം കൊള്ളുമാറ് റോമിന്റെ കവചിത കരസേനയുടെ കടന്നാക്രമണത്തിൽ അകന്തയുടെ സന്തതികളെ ചുട്ടരിക്കാൻ ശ്രമിക്കുന്ന സർപ്പസന്തതി, നിന്റെ കരങ്ങൾ പൊട്ടുമാറടിക്കൂ.
എടാ, അത് കുമാരന്റെ ഡയലോഗല്ലേ?
വണ്ടി പോകത്തില്ലേ?
ഞങ്ങളിവിടെ റീൽസ് എടുത്തോണ്ടിരിക്കുവായിരുന്നു കേട്ടോ.
ഓ, നിങ്ങളാണല്ലേ മഹാത്മയിലെ റീൽസിന്റെ ആളുകൾ?
അതെ അതെ.
ഞാൻ ഇങ്ങനെ വന്ന വഴിക്ക് ഇങ്ങനെ കണ്ടോണ്ടിരിക്കുകയാണ് നിങ്ങളുടെ റീൽസ്.
അതെ, ആ റീൽസൊക്കെ ചെയ്യുന്ന ഈ പുള്ളിക്കാരനും ഈ പുള്ളിക്കാരനും കൂടെ.
പലവിധ കാരണങ്ങളാൽ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയവർ മഹാത്മയിൽ അവർ ഒരുമിച്ചതിന്റെ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ. സങ്കടങ്ങൾ മാത്രം പങ്കിടാനുണ്ടായിരുന്ന സോമരാജനും രാധാകൃഷ്ണനും ഇപ്പോൾ ചിരിക്കുകയാണ്, ചിരിപ്പിക്കുകയാണ്.
നിങ്ങളറിയില്ലേ താമരശ്ശേരി ചുരം? ഞമ്മള് താമരശ്ശേരി ചുരന്ന് ഒരിക്കൽ ആ ചുരം ഇറങ്ങുമ്പോ ബ്രേക്ക് അങ്ങോട്ട് പോയി.
എന്നിട്ട്
അപ്പുറപ്പുറം ഭയങ്കരമായ കുയ്യല്ലേ കുയ്യി.
നേരത്തെ കൊച്ചു കൊച്ചു നാടകങ്ങളൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. ആ ഒരു വാസന വെച്ച് ഇവിടെ വന്നപ്പം ഈ കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ, അത് ഞങ്ങൾക്കും ഇങ്ങനെ അഭിനയിക്കുമ്പോഴേ ഞങ്ങൾക്കൊരു സന്തോഷം. അത് തന്നെയല്ല, വെളിയിലും ഒരുപാട് ആൾക്കാർ കാണുന്നുണ്ട്. അവരും ഇത് കണ്ട് അവരും സന്തോഷിക്കുക. ഞങ്ങളുടെ കൊച്ചു കൊച്ചു സന്തോഷങ്ങളിൽ അവരും പങ്കുകൊള്ളുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അവരുടെ സപ്പോർട്ടാണ് ഞങ്ങൾക്ക് ഏറ്റവും വലുത്.
ഇടയ്ക്കൊക്കെ ബന്ധുക്കളെ കാണാൻ പോകുന്ന ആളാണ് രാധാകൃഷ്ണൻ ചേട്ടൻ. വൈറലായ റീലുകൾക്ക് ശേഷം നാട്ടിലൊക്കെ ഒരു വിലയുണ്ടത്രേ.
ഇതെന്താ ഓട്ടോ സ്റ്റാൻഡാ? എടുത്തു മാറ്റാ വണ്ടി.
അതല്ലേ ഇതെന്താ ഓട്ടോ സ്റ്റാൻഡാ? ഒന്ന് പിടിച്ച് മാറ്റുവാൻ ഞാൻ ഇപ്പൊ വരാം. ഒരാളൊന്ന് കാണാം.
താനിത് എവിടെ പോകുന്നു?
കണ്ടൂടെ ഇതിന്റെ അകത്തേക്ക്?
ആരെ കാണണമെന്ന് പറഞ്ഞാൽ വിളിച്ച് കാണിച്ചു തരാം.
എനിക്ക് പടച്ചാമ്പുരാനൊന്ന് കാണണം, ഒന്ന് വിളിച്ച് കാണിച്ചു തരാൻ പറ്റുമോ?
ഒരുപാട് പേര് തിരിച്ചറിഞ്ഞതിനെ കൊണ്ട് നിന്റെ അഭിനയം ഫസ്റ്റായിട്ടുള്ളെന്ന് ഒരുപാട് പേര് പറയുന്നുണ്ട്. പ്രേക്ഷകരും പറയുന്നുണ്ട്, ഞങ്ങളുടെ നാട്ടുകാരെല്ലാം അനിയന്മാരെല്ലാം പറയുന്നുണ്ട് ഈ റീൽസ് നല്ല അഭിനയമാണെന്ന് പറഞ്ഞു.
പ്രായഭേദമന്യേ സ്ത്രീകളും മഹാത്മയിലെ ജീവനക്കാരുമെല്ലാം റീൽസിന്റെ ഭാഗമാകുന്നുണ്ട്. ചിലരെല്ലാം മികച്ച അഭിനേതാക്കളാണെന്ന് സ്വയം തിരിച്ചറിഞ്ഞത് തന്നെ റീൽസിലൂടെയാണ് താനും.
മനുഷ്യന് സങ്കടങ്ങൾ കേൾക്കാനല്ല ഇഷ്ടം, സന്തോഷങ്ങൾ പങ്കിടാനാണ് ഇഷ്ടം എന്നെനിക്ക് മനസ്സിലായി. അപ്പോൾ എൻ്റെ കൂടെ ജീവിക്കുന്നവർക്ക് സങ്കടങ്ങളുണ്ട്, പക്ഷേ അവരെ കൊണ്ട് സന്തോഷങ്ങൾ കൊടുക്കാൻ പറ്റും, അവരെ കൊണ്ട് സന്തോഷങ്ങൾ വിതരണം ചെയ്യാൻ പറ്റും എന്നുള്ളൊരു തിരിച്ചറിവാണ് ഈ റീൽസിൻ്റെ തുടക്കത്തിന് കാരണമായത്.
அதையும் தாண்டி புனிதமானது.
A few inches later.
ആശുപത്രി ചെലവെല്ലാം കൂടെ 17,210 രൂപ 50 പൈസയായി.
അപ്പൊ ഈ ഇബ്ലീസിനെ പൊക്കിയെടുക്കാൻ കൊണ്ടുവന്ന ട്രെയിനിന്റെ കായൂടെ കൂട്ടിയാ?
ഓടുമ്പോ ഞാൻ പറഞ്ഞതാണ്, ഫ്രണ്ടിൽ പൊട്ടക്കിണറുണ്ട്, പൊട്ടക്കിണറുണ്ട്.
அதையும் தாண்டி புனிதமானது.
ക്യാമറമാൻ ജയചന്ദ്രൻ പുല്ലമ്പാറയ്ക്കൊപ്പം CK Abhilal, Mathrubhumi news.